ശ്രീ റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം.
പുരോഹിതരെ ക്രിസ്ത്യൻ പുരോഹിതന്മാരും അത്
ശ്രീ ടോണി, അതാണ് ചോദ്യം. അതായത് ഈ സൗഹൃദങ്ങൾ വോട്ടിലേക്ക് മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ കേരളത്തിലടക്കം സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ?
ഇത് കേവലം ഒരു നമുക്കൊരു സൗഹൃദമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
ആ
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, സീറോ മലബാർ സഭയുടെ തലവൻ
ആ
മേജർ ബിഷപ്പ് മാറാഫിൽ തട്ടിൽ പിതാവ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതുമായിട്ടുള്ള ചില വിവാദങ്ങളോട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ആ
ഒരു അമ്പത് ലക്ഷം ജനസംഖ്യയുള്ള ഒരു സഭയുടെ തലവൻ ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ അനൗപചാരികമായിട്ട് കാണാൻ പോകുന്ന ഒരു കാര്യം അതൊരു സാധാരണ വിഷയമാണ്.
ഉം ഉം
അതൊരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടേണ്ട ഒരു ആവശ്യവുമില്ല.
ഉം
അദ്ദേഹം തെരഞ്ഞെടുത്തു, പ്രധാനമന്ത്രി അദ്ദേഹത്തിന് സന്ദേശം അയച്ചു, അദ്ദേഹത്തിനെ കാണാൻ പോയി.
ഉം
അത് സാധാരണ അനൗപചാരികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്.
ആ
കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു സഭയുടെ തലവനാണ്.
ശരി.
അതിൽ നമ്മൾ ആരും രാഷ്ട്രീയം കാണേണ്ട ഒരു ആവശ്യമില്ല.
പക്ഷേ ശ്രീ ടോണി, ഈ കേരളത്തിലെന്നല്ല നമ്മുടെ രാജ്യത്തിൽ എപ്പോഴും രാഷ്ട്രീയത്തിൽ മതസാമുദായിക സംഘടനകൾ ഇടപെടാറുണ്ട് എന്നതൊരു വസ്തുതയാണ്.
ഇപ്പോൾ
ക്രൈസ്തവ വിഭാഗങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്നു എന്ന നരേഷനുണ്ട് രാജ്യത്ത്. അത് പ്രത്യേകിച്ച് മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് അതൃപ്തിയുള്ള ഒരു സമയമാണ് എന്ന് പൊതുവെ പറയുമ്പോൾ ആ സമയത്താണ് ഒരു പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത് എന്നതുകൊണ്ടാണ് കൂടുതൽ ഈ വിഷയം ചർച്ചയായി വരുന്നത്.
ഈ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം ഇതിപ്പോ ഇതിപ്പോൾ ബി ജെ പി ഭരിക്കുമ്പോൾ മാത്രമല്ല, കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇത്ര നാൾ ഭരിച്ചപ്പോഴും എല്ലാം ഈ ആക്രമണം ഉണ്ടായിരുന്നു. ഇനി നമുക്കൊരു കാര്യം യാഥാ നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം.
ആ
സഭ, ക്രൈസ്തവ സഭ എപ്പോഴും മുന്നോട്ട് വരുന്ന പോസിറ്റീവ്സ് ആണ്. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് അവിചാരിതമായിട്ടുള്ള ഒരു സ്റ്റെപ്സിലൂടെ, ചുവടുകളിലൂടെ ജനഹൃദയങ്ങളെ കവരാൻ ഒരു കഴിവുള്ള നേതാവാണ്.
ഉം
ഒരു നേതാവ് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കണം. ഇത്രമാത്രം ഈ വലിയ രാ ഇന്ത്യ രാജ്യത്ത് അദ്ദേഹത്തിന്റെ നേതാവായിട്ട് ഇന്ത്യക്കാര് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവാണ്.
ഉം
നമ്മളത് ഒരു പോസിറ്റീവ് പൊളിറ്റിക്സ് നമ്മളത് ചെയ്യണം.
ഉം
ഇനി ഇപ്പൊ ക്രൈസ്തവ ക്രൈസ്തവ ആക്രമണങ്ങളെ കുറിച്ച് പറഞ്ഞു, അതൊരു യാഥാർത്ഥ്യമാണ്.
ഉം
പലപ്പോഴും ക്രൈസ്തവരെ ആക്രമിക്കുമ്പോൾ ഭരണ ഭരണാധികാരികൾ പലപ്പോഴും മൗനം പാലിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഇപ്പോ ആസാമില് അവിടെ നമ്മളുടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപം അവിടെ നീക്കപ്പെട്ടു. മാത്രമല്ല, ഛത്തീസ്ഗഡില് മുഖ്യമന്ത്രി വിഷ്ണു വിഷ്ണു ഡേ എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ വിമർശനാത്മകമായിട്ടുള്ള ഒരു കാര്യം ക്രൈസ്തവ സഭയ്ക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കാശ്മീരില് saint Joseph saint Joseph school പൂട്ടുകയുണ്ടായി. നാലായിരം സ്കൂൾ പഠിക്കുന്ന അവിടെ കാശ്മീരിലെ സെന്റ് ജോസഫ് സ്കൂളില് നാനൂറ് അവിടെ അഞ്ഞൂറ് അലോപ്പതി ജീവനക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇപ്പൊ യു പിയില് കഴിഞ്ഞ ദിവസം പത്ത് പേരെ നിർബന്ധിത മതപരിവർത്തനം പറഞ്ഞുകൊണ്ട് അവിടെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു.
ഉം
അപ്പോൾ ഇതെല്ലാം നിത്യം നടക്കുന്നുണ്ട്. നമുക്കറിയാം ക്രൈസ്തവ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം അതൊരു ഒരു യാഥാർത്ഥ്യമാണ്, നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ക്രൈസ്തവ സഭകൾ ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് ഒരിക്കലും മുൻപോട്ട് വയ്ക്കുന്നില്ല. നമ്മളൊരു നല്ല ഭരണാധികാരി ക്രൈസ്തവർക്ക് വേണ്ടി നല്ലത് ചെയ്താൽ നമ്മളത് അംഗീകരിക്കും.
ആ
നമുക്കറിയാം, മുൻ ഉപപ്രധാനമന്ത്രി L K Advaniji, Smriti Irani, Joseph Mundassery, E M S ഇവരൊക്കെയും ക്രൈസ്തവ ദേവാലയങ്ങൾ പഠിച്ച് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പഠിച്ചിറങ്ങിയ ആൾക്കാരാണ്.
ആ
ക്രൈസ്തവ മിഷണറി അല്ലെങ്കിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്നത് സ്നേഹം, അച്ചടക്കം, കരുണ ഇതൊക്കെ ഇവയൊക്കെയാണ്.
ഉം ഉം
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ക്രൈസ്തവരോട് മറ്റുള്ള പാർട്ടികൾ കാണിക്കുന്ന എന്താണ്?
ആ
എത്രമാത്രം വർഷങ്ങളാണ് കോൺഗ്രസ് ഇവിടെ ഭരിച്ചത്? എന്താണ് കോൺഗ്രസ് ക്രൈസ്തവ ജന ജനതയ്ക്ക് നൽകിയ ഒരു സന്ദേശം? എന്ത് നന്മയാണ് കോൺഗ്രസ് നൽകിയത്?
അല്ല, ഈ കോൺഗ്രസ് ഇത്രയും നാൾ ഭരിച്ചതിനേക്കാൾ ഉയർന്ന തലത്തിൽ എന്താണ് ബി ജെ പി സഭകൾക്ക് നൽകുന്നത് എന്നുള്ള ഒരു വിലയിരുത്തൽ?
ഇവിടെ കേരളത്തില് ഞാനിവിടെ ബി ജെ പിയെ ന്യായീകരിക്കുകയല്ല.
ആ
ക്രൈസ്തവര് അവർക്ക് എല്ലാ പാർട്ടികളും ക്രൈസ്തവരോട് ഒരു പ്രത്യേകമായിട്ടൊരു സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല, അത് ശരി ശരിയാണ്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും ക്രൈസ്തവർ എപ്പോഴും ക്ഷമയോടുകൂടെ രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയത്തെയും പോസിറ്റീവായിട്ട് കാണുന്നവരാണ്.
ആ പക്ഷേ കേരളത്തിൽ കുറച്ചുകൂടിയൊക്കെ വ്യത്യസ്തമായിരുന്നു എന്ന് തോന്നുന്നു ശ്രീ Tony Chittilappilly സാഹചര്യം.
ക്രൈസ്തവർ നന്മ ചെയ്യുന്ന ഏവരെയും ക്രൈസ്തവർ തിരിച്ചും സഹായിക്കാറുണ്ട്. ഇപ്പൊ ഹലോ,
കേരളത്തിലും അതേ തരത്തിൽ തന്നെയായിരുന്നോ കോൺഗ്രസിന്റെയൊക്കെ സമീപനമെന്നാണ് പൊതുവെ താങ്കൾ വിലയിരുത്തുന്നത്?
എന്താണ് സംശയം? കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് എന്താണ് ക്രൈസ്തവർക്ക് നൽകിയത്?
ആ ഉം
ഇത്ര ഈ ഇവിടെ കേരളത്തിലെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ എന്ത് ഏതെങ്കിലും ഒരു ക്രൈസ്തവ ചെയർമാൻ ആക്കിയിട്ടുണ്ടോ?
ഉം
എത്ര മിനിസ്റ്റേഴ്സ്, എത്ര കത്തോലിക്കരായിട്ടുള്ള അല്ലെങ്കിൽ ക്രൈസ്തവരുള്ള മിനിസ്റ്റേഴ്സ് ന്യൂനപക്ഷ കമ്മീഷൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഉം
ഏതൊക്കെ ക്രൈസ്തവ മെമ്പേഴ്സിനാണ് ന്യൂനപക്ഷ കമ്മീഷനിലേക്ക് അവർ നിയോഗിച്ചിട്ടുള്ളത്? വെറും ക്രൈസ്തവന്റെ പറഞ്ഞ് ഇപ്പോഴും എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്യുന്നത് നിരീശ്വരവാദികളായിട്ടുള്ള ക്രൈസ്തവ നാമം പേറുന്ന ആൾക്കാരെയാണ് ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗമാക്കിയിട്ടുള്ളത്.
ആ
എന്ത് നന്മയാണ് കോൺഗ്രസ് ഇവിടെ നൽകിയിട്ടുള്ളത്, നൽകിയിട്ടുള്ളത്? J B Koshy commission report എത്ര ക്രൈസ്തവരാണ് ആത്മഹത്യ ചെയ്തത്? മലയോര മേഖലയിൽ എത്ര എത്ര ക്രൈസ്തവ കർഷകർ ആത്മഹത്യ ചെയ്തു?
ഉം
ക്രൈസ്തവർ പോകട്ടെ, എത്ര ഹിന്ദു ആൾക്കാർ ആത്മഹത്യ ചെയ്തു?
റൈറ്റ്
തീരദേശ മേഖലയിൽ എത്രമാത്രം ആളുകളാണ് അവിടെ ഒരു ഗോഡൌണിൽ പട്ടികളെ പോലെ അവിടെ കിടന്ന് അവിടെ സമരം നടത്തിയിട്ട് ഏത് ഗവൺമെന്റാണ് തിരിഞ്ഞു നോക്കിയത്?
ഉം
അപ്പോൾ തീരദേശ മേഖലയിലും മലയോര മേഖലയിലും കാർഷിക മേഖലയിലും എല്ലാം ക്രൈസ്തവർക്ക് തിരിച്ചടി നേടു നേടുക നേരിടുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം ക്രൈസ്തവരുള്ള ഈ ഇന്ത്യയിൽ അവരാണോ തീവ്രവാദികൾ?
ആ
അവരാണോ നിങ്ങൾക്ക് ഭീഷണി? ഇപ്പോഴും ക്രൈസ്തവരുടെ ജനസംഖ്യ കൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്
ക്രൈസ്തവർ പെടാ പാടുക പാട് പാടുപെടുകയാണ്. ഇവിടെ കൃഷിക്ക് സംരക്ഷണമില്ല, ക്രൈസ്തവർക്ക് സംരക്ഷണമില്ല.
റൈറ്റ് ആ ശരി
J B Koshy commission report എത്ര നാളുകളായി അത് പെട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ച് അക്ഷരം ചോദിച്ചാൽ ഗവൺമെന്റ് മിണ്ടുമോ?
റൈറ്റ്,
ഇതൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. Congress government, L D F government എന്താണ് അവർ ക്രൈസ്തവർക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്?
ശരി,
അപ്പോൾ ഞാൻ പറയുകയാണ്, ക്രൈസ്തവർക്ക് നന്മ ചെയ്യുന്ന ആളുകളെ തിരിച്ച് സഹായിക്കാനായിട്ട് ക്രൈസ്തവർക്ക് യാതൊരു മടിയുമില്ല.
റൈറ്റ്,
ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ കെ പി അഭിലാഷിനോട് പറയുകയാണ്, അഭിലാഷ് ഇവിടെ എഴുതി വെച്ചോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് എഴുതി വെച്ചോ, ക്രൈസ്തവർ അതിശക്തമായിട്ട് വോട്ട് രേഖപ്പെടുത്തും.
ആ
അത് ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തുന്നത് എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല. പക്ഷെ പ്രബലരായുള്ള ക്രൈസ്തവ ശക്തി വരും തെരഞ്ഞെടുപ്പിൽ ഏകദേശം ആറ് മണ്ഡലങ്ങളിലും അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
എനിക്കത് പറയാനുള്ളത്.
അതായത് അതായത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അത് പരസ്യമായി പ്രഖ്യാപിക്കുമോ?
തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ ശക്തി അവിടെ കാണിക്കും. പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നമ്മൾ പ്രസ്താവിക്കേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം, ഇവിടെ എയ്റ്റി ട്വന്റി ഇഷ്യൂവില്
അല്ല, പിന്നെ ആർക്കാണ് എന്നറിയാൻ പറ്റിയില്ല എങ്കിൽ എങ്ങനെ നമുക്ക് അന്തരീക്ഷത്തിൽ നിർത്താൻ പറ്റുമോ?
എന്തായാലും ഒരു പോളറൈസേഷൻ, ഒരു ക്രൈസ്തവ ഏകീകരണം ഇവിടെയുണ്ട്.
ആ
പ്രത്യേകിച്ച് എൺപത് ഇരുപത് ആ അനുപാതത്തില് ആ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള, ക്രൈസ്തവ സംരക്ഷണത്തെ കുറിച്ചുള്ള ഒരു പാക്കേജ് വന്നു.
ആ
പക്ഷെ ഇപ്പോൾ അത് ഇപ്പോഴും ഗവൺമെന്റ് കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ് ഈ എൺപത് ഇരുപത് അനു അനുതാപത്തിനെതിരെ അനുപാതത്തിനെതിരെ.
ആ
അതെന്താണ് ഗവൺമെന്റ് ചെയ്യുന്നത്? J B Koshy commission report മൂന്ന് വർഷമായി അതിന്റെ പിറകെ നടക്കുകയാണ്.
ശരി
എത്രമാത്രം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്താണ് ഗവൺമെന്റ് അക്ഷരം മിണ്ടാത്തത്? വേറൊരു സമുദായമാണെങ്കിൽ അവർ ഗവൺമെന്റ് ചെയ്യൂ?
ശരി
വേറൊരു സമുദായം ക്രൈസ്തവർക്ക് പകരം നിൽക്കുന്നെങ്കിൽ ഈ J B Koshy commission report വിളിച്ചോ?
ആ ശരി ശ്രീ ടോണി, എന്തായാലും സർക്കാരിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിനിധിയോ ഈ ചർച്ചയിലില്ല. അതുകൊണ്ട് താങ്കളുടെ പല ചോദ്യങ്ങളും എനിക്ക് അവിടേക്ക് പാസ് ചെയ്യാൻ മാർഗമില്ല. പക്ഷേ ഹെൻറി, താങ്കൾ ശ്രദ്ധിച്ചു.